പെരുങ്കളിയാട്ടത്തിനൊരുങ്ങി വെങ്ങര ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം. പെരുങ്കളിയാട്ടത്തിന്റെ വരച്ചുവെക്കൽ ചടങ്ങ് നാളെ രാവിലെ 9 മുതൽ നടക്കും.
15 വർഷത്തിന് ശേഷമാണ് പെരുങ്കളിയാട്ടം എത്തുന്നത്. മാസങ്ങൾ നീണ്ട മുന്നൊരുക്കങ്ങൾ പൂർത്തിയായി. ക്ഷേത്രവും പരിസരവും ദീപാലങ്കാരങ്ങളാൽ തിളങ്ങി നിൽക്കുകയാണ്. ഊട്ടുപുരയും വാഹന പാർക്കിംഗ് സൗകര്യവും ഉൾപ്പെടെ എല്ലാം സജ്ജമായി കഴിഞ്ഞു. ഈ മാസം 27 മുതൽ 30 വരെയാണ് പെരുങ്കളിയാട്ടം.
ഒരു 15 വർഷം മുന്നേ നടത്തിയ പെരുങ്കളിയാട്ടം, അതിൻ്റെ ഓർമ്മയിലാണ് ഇവിടുത്തെ ആഘോഷ കമ്മിറ്റിയും ഇവിടുത്തെ പൗരാവലിയും ഒക്കെ. വളരെ ഭംഗിയായിട്ടുള്ള ഒരു നടത്തിപ്പായിരുന്നു കഴിഞ്ഞ 15 വർഷം മുന്നേ ഉണ്ടായിരുന്ന കളിയാട്ടം. ഇപ്പോൾ സംഘാടക സമിതി വളരെ വിപുലമായ രീതിയിൽ കളിയാട്ടത്തിനുള്ള ഒരുക്കങ്ങൾ ഇതിനകം നടത്തിക്കഴിഞ്ഞു. നാളെ 21-ാം തീയതി നമ്മുടെ ക്ഷേത്രത്തിൻ്റെ വരച്ചുവെക്കൽ ചടങ്ങാണ്. ഒരു പെരുങ്കളിയാട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം വരച്ചുവെക്കൽ ചടങ്ങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളിയാട്ടത്തിന് നാന്ദി കുറിക്കുന്ന ഒരു സംഭവമാണ്. അന്നേ ദിവസം ഈ ക്ഷേത്രത്തിൻ്റെ തിരുമുറ്റത്ത് വെച്ച് ദേവിയുടെ മുമ്പിൽ വെച്ച് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ പ്രധാന ദൈവമായ മുച്ചിലോട്ട് ഭഗവതിയുടെ കോലധാരിയെ തിരഞ്ഞെടുക്കുന്ന ഒരു ചടങ്ങാണ്.
നാളെ വൈകിട്ട് 6-ന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. 7 മണിക്ക് വെങ്ങര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്ര പെരുങ്കളിയാട്ട സമിതി വനിതാ കൂട്ടായ്മയുടെ മെഗാ തിരുവാതിര, കൈകൊട്ടിക്കളി, തുടർന്ന് സംഗീത കച്ചേരി എന്നിവ അരങ്ങേറും. 24-ാം തീയതി വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സദസ്സ് ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ KP Vinayan ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് ഭക്തിഗാനമേള. 25-ന് വൈകിട്ട് വെങ്ങര വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിൽ നിന്നും അടുത്തില തെരുഭഗവതി ക്ഷേത്രത്തിൽ നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര ഉണ്ടാകും. തുടർന്ന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് ചെറുതാഴം പഞ്ചായത്ത് പ്രസിഡന്റ് M Sreedharan ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പ്രാദേശിക കലാപ്രതിഭകളുടെ നാടൻപാട്ട്, നൃത്തനൃത്യങ്ങൾ, പ്രതിഭാസംഗമം എന്നിവ ഉണ്ടാകും. 26-ന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് ജില്ലാ പഞ്ചായത്ത് അംഗം CP Shiju ഉദ്ഘാടനം ചെയ്യും. അന്ന് കൈകൊട്ടിക്കളി, നൃത്തസന്ധ്യ എന്നിവ അരങ്ങിലെത്തും. 27-ന് വൈകിട്ട് 6-ന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് ദേവസ്വം മന്ത്രി K Radhakrishnan ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് സംഗീതാർച്ചന, മോഹിനിയാട്ടം, ക്ലാസിക്കൽ ഡാൻസ്, കുച്ചിപ്പുടി, എന്നിവ ഉണ്ടാകും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയാണ് 28-ന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സദസ്സിന്റെ ഉദ്ഘാടക. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം മെഗാ മ്യൂസിക്കൽ സ്റ്റാർ നൈറ്റ്. 29-ന് വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സദസ്സ് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്യും. ഗോകുലം ഗോപാലൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മണക്കാടൻ ഗുരുനാടകം അന്ന് നാടകപ്രേമികൾക്ക് മുന്നിലെത്തും. 30-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരും.
വെങ്ങര മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ 15 വർഷത്തിന് ശേഷമുള്ള പെരുങ്കളിയാട്ടത്തിന്റെ ഭാഗമായ വരച്ചുവെക്കൽ ചടങ്ങ് നാളെ ഇവിടെ രാവിലെ 9 മണി മുതൽ ആരംഭിക്കുകയാണ്. വരച്ചുവെക്കൽ ചടങ്ങിനെ കുറിച്ചൊക്കെ വളരെ വിശദമായി തന്നെ നമ്മുടെ ക്ഷേത്രം ജനറൽ സെക്രട്ടറി ഇവിടെ സംസാരിച്ചിട്ടുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളെ ഞങ്ങൾ വരച്ചുവെക്കൽ ചടങ്ങിലേക്ക് പ്രതീക്ഷിക്കുന്നു. അതോടൊപ്പം തന്നെ അവർക്ക് ആവശ്യമായ ഭക്ഷണശാലകൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കളിയാട്ടത്തിന് മൊത്തത്തിലുള്ള ഭക്ഷണശാല ഓരോന്നായിട്ട് ഞങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 2000-ത്തോളം ആളുകൾക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കുവാനുള്ള സൗകര്യം ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്ത് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപ്രകാരം ഉള്ള അതിനാവശ്യമായ പാചക വിദഗ്ധനെയും അത് വിളമ്പി സർവ് ചെയ്യാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും നമ്മളെ ചുറ്റുപാടുമുള്ള ക്ഷേത്രത്തിലെ വാദ്യക്കാരുടെ സേവനം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
News bureau, Pazhayangadi.
Madayi service സഹകരണ bank, Neethi Electricals Hardware, Plumbing and Sanitary, Railway Station Road, Kunnathupally, Pazhayangadi. Phone 04972873899. സന്ദർശിക്കൂ. 50% ഡിസ്കൗണ്ടിൽ മരുന്നുകൾ ലഭ്യമാകാൻ മാടായി സർവീസ് സഹകരണ ബാങ്ക്, നീതി മെഡിക്കൽസ്, മൊട്ടാമ്പ്രം, പഴയങ്ങാടി.